എല്ലാവിധ നവീന സങ്കേതങ്ങളും നമ്മൾ ഉപയോഗപ്പെടുന്നു ഈ രണ്ടാം ദിവസം എന്ന് ഉറപ്പായും പറയാം. ഇന്ന് മിനിഞ്ഞാന്ന് രാത്രി 1:30-ക്ക് ഉരുൾപൊട്ടി. ഇന്നലെ ഒരു ദിവസം സങ്കടത്തിന്റെ ദിവസം. ഇനി നമ്മൾ ഉയർക്കാൻ തുടങ്ങും, നമ്മൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ തുടങ്ങുന്നു. ശരിയാണ്, ഒരുപാട് മരണസംഖ്യ ഉണ്ടായി, സമാനതകളില്ലാത്ത വണ്ണമുള്ള വലിയ ഉണ്ടായി എന്ന് പറഞ്ഞ 167-ൽ തന്നെ നിൽക്കുമോ എന്തായാലും നമുക്ക് ഇപ്പോഴും അറിയില്ല. പക്ഷേ എങ്കിൽ കൂടി ഏറ്റവും ഒടുവിൽ കാണുന്ന ദൃശ്യങ്ങൾ രക്ഷാപ്രവർത്തനത്തിന്റെ സമാനതകളില്ലാത്ത വലിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അത് പല രീതിയിൽ അത് ബെയിലി പാലം നിർമ്മാണം പുരോഗമിക്കുന്നു. ബെയിലി പാലത്തിൽ കൂടി ഇതാ അവിടെ ഭക്ഷണം കൊടുത്തതിന് ശേഷം ആ ഹെലികോപ്റ്റർ വീണ്ടും മുകളിലേക്ക് പൊങ്ങുകയാണ്. അത് ആകാശ നിരീക്ഷണം നടത്തുമോ, ഇനിയിപ്പോ എയർ ലിഫ്റ്റിംഗ് ഉണ്ടോ എന്ന കാര്യം അടക്കം അറിയണം. എന്തായാലും വലിയ ദുഷ്കരമായ ഒരു ടെറൈനാണ്. കാലാവസ്ഥ നോക്കിയാലും ഇനി താഴെ ഇറങ്ങാൻ കഴിയുന്ന സ്ഥലം നോക്കിയാലൊക്കെ ദുഷ്കരമായ ടെറൈനാണ്. ആ ടെറൈനിൽ വന്ന് ഈ ഹെലികോപ്റ്റർ താഴേക്ക് ഇറങ്ങി ലാൻഡ് ചെയ്തില്ല. താഴേക്ക് ഇറങ്ങാതെ തന്നെ ഭക്ഷണം വിതരണം ചെയ്തതിനു ശേഷം അങ്ങോട്ടേക്ക് പോയി. അവിടെ താഴെ ദൗത്യ സംഘാംഗങ്ങളുണ്ട്. അപ്പൊ ആ സംഘാംഗങ്ങൾ ആ ഭക്ഷണം എടുത്തിട്ടതും അതത് മേഖലകളിലേക്ക് കൊണ്ടു കൊടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഉറപ്പായും ഭക്ഷണം വേണം എന്നുള്ള കൃത്യമായ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട് അങ്ങോട്ടേക്ക്. ഏതെങ്കിലും മേഖലകളിൽ ഇന്നലെ മുതൽ, മിനിഞ്ഞാന്ന് രാത്രി മുതൽ കുടിയിൽ കിടക്കുന്നവരാണ് അവിടെ ഉള്ളത്. അപ്പോ ഭക്ഷണം കഴിച്ചവർ.